അസ്സലാമു അലൈക്കും. അപ്പോൾ Ramadan പതിനേഴ് അന്നാണല്ലോ ശൈഖുൽ അക്ബർ മുഹിയിദ്ദീൻ ഇബ്നു അറബി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവരുടെ ജന്മദിനം. അപ്പോൾ മഹാനവരെ പറ്റിയിട്ട് പല വിവാദങ്ങളും ഉണ്ട്. പക്ഷേ തസവുഫിൻ്റെ മേഖലയിൽ ഇത്രത്തോളം ആഴ ആഴത്തിൽ ഇത്രത്തോളം വിഷയങ്ങൾ സംസാരിച്ചു പോയ മഹാന്മാർ ഈ മറ്റ് കിതാബുകൾ രേഖപ്പെടുത്തിയതായിട്ട് മറ്റാരും തന്നെ ഇല്ല. അപ്പോൾ മഹാൻ്റെ വിഷയങ്ങൾ, പാപ്പയുടെ വിഷയങ്ങൾ, അവരുടെ ചരിത്രങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട അവരുടെ ഇൽമുകൾ, ഈ വിഷയത്തിൽ ഇന്നൊരു ചെറിയൊരു ചർച്ച.
ഇൻഷാ അല്ലാഹ്. സയ്യിദി മുഹിയദ്ദീൻ സുൽത്താനുൽ ആരിഫീൻ ജിനാക ത്വാലിബീൻ സാഹിബൽ ബുർഹാനി.
മുഹിയുദ്ദീൻ സുൽത്താനുൽ ആരിഫീൻ ജിനാക ത്വാലിബീൻ സാഹിബൽ ബുർഹാനി.
ഈ നമ്മുടെ സുൽ സയ്യിദ് മുഹിയുദ്ദീൻ എന്ന് പറയുമ്പോൾ ആ പേരിൻ്റെ പിന്നിൽ തന്നെ ഒരു വലിയ ഘടകം കിടക്കുന്നുണ്ട്. ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകളുടെ വഫാത്തിൻ്റെ രണ്ട് വർഷം മുമ്പാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ അക്ബർ സയ്യിദ്ന മുഹിയുദ്ദീൻ ബിൻ അറബി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ പിറന്നു വീഴുന്നത്.
ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. സിറഹുൽ അസീസ്. ഉം.
അത് ഒരു Ramadan പതിനേഴിനായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അത് അവിടുത്തെ ഗ്രന്ഥങ്ങളിൽ അവിടുന്ന് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അതിൽ കൂടുതൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും കാര്യങ്ങൾക്കൊന്നും ഇടയില്ലാത്ത വിധം ഗ്രന്ഥത്തിൽ തന്നെ അവർ അവർ തന്നെ സ്വയം എഴുതപ്പെട്ട ഒരു ചരിത്ര രേഖകളുണ്ട് വളരെ വ്യക്തമാണ്.
ഉം. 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 ഉം.
അപ്പോൾ നമ്മൾ ഈ തസ് തസവുഫുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊക്കെ നമ്മൾ വളരെ ഏറ്റവും ലോകത്ത് ഇന്ന് അതിൻ്റെ വൈജ്ഞാനികമായ എല്ലാ കാര്യങ്ങളിലും ലോകത്ത് ആധികാരികമായി ഒരു ചർച്ച നടത്ത ഒരു വിഷയമായിട്ട് അവതരിപ്പിക്കപ്പെടുന്നത് ഇബ്നു അറബി റളിയല്ലാഹുവിൻ്റെ ആണ്.
ഉം. റളിയല്ലാഹു അൻഹു.
അത് ഏത് ഇതിന് പല വിഷയങ്ങൾക്കും പല സിൽസിലകളുടെ പരിമിതികളുണ്ടാവും.
ഉം.
കാരണം ഇപ്പോൾ ഖാദിരിയ, ചിസ്തിയ, നഖ്ശബന്ദിയ, അങ്ങനെ ലോകത്ത് വളരെ വളർന്ന് പന്തലിച്ച ഒരുപാട് സിൽസിലകളുണ്ട്. പക്ഷെ എല്ലാ സിൽസിലകൾക്കും ഒരുപോലെ പ്രധാനപ്പെട്ട ആളാണ് ശൈഖുൽ അക്ബർ മുഹിയിദ്ദീൻ ബിൻ അറബി റളിയല്ലാഹു അൻഹു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം.
മുഹിയുദ്ദീൻ നബി റളിയല്ലാഹു ഉം.
അതുകൊണ്ടാണ് നമ്മളത് കൂടുതൽ ചർച്ച ചെയ്യേണ്ടി വരുന്നത്. കാരണം എല്ലാ സിൽസിലക്കാരും അവരുടെ എല്ലാ പരമ്പരകളിലൂടെ പോകുന്ന ആളുകളും അവരുടെ വിഷയങ്ങൾ പ്രത്യേകം ഉപയോഗിക്കണം. കാരണം ഓരോ പരമ്പരകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഖാദിരിയ എന്ന് പറയുമ്പോൾ അത് പ്രത്യേകമായിട്ട് ഷെയ്ഖ് അൽ സുൽത്താൻ അൽ ഔലിയ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജിലാനി ഖദ്ദസല്ലാഹു സിറഹുൽ മഹാനവറുകളുടെ വിഷയങ്ങളിൽ മാത്രമായിരിക്കും അതിൻ്റെ കാര്യമായ ഫോക്കസ്.
ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ഉം. ഉം.
അതേപോലെ ഇപ്പോൾ റിഫായിയ സുൽത്താൻ അൽ ആരിഫിൻ ഷെയ്ഖ് അഹമ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു, പക്ഷേ അതിലൊക്കെ റിഫായി ത്വരീഖത്തിൻ്റെ എല്ലാ സിൽസിലകളെ സംബന്ധിച്ചിടത്തോളം മൊഹിദ്ദീൻ ഷെയ്ഖ് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഉം. ഖദ്ദസല്ലാഹു സിറഹു.
എല്ലാ സിൽസിലകൾക്കും ഒരു പ്രധാനപ്പെട്ട ആൾ എന്നുള്ള, എല്ലാ സിൽസിലകൾക്കും ഒരുപോലെ വേണ്ടപ്പെട്ട ഒരാൾ എന്നുള്ള ഒരു ആത്മീയമായ വ്യക്തിത്വമാണ് ഷെയ്ഖുൽ അക്ബർ മുഹി ഈ ബഹുമാനപ്പെട്ട സുൽത്താൻ അൽ ഔലിയ മൊഹിദ്ദീൻ അബ്ദുൽ ഖാദർ ജിലാനി ഖദ്ദസല്ലാഹു.
സിറഹു സിറഹു.
അതേപോലെ ഗ്രന്ഥങ്ങൾ കൊണ്ട് ഗ്രന്ഥങ്ങളുടെ മേഖലയിൽ നമ്മൾ എടുക്കുമ്പം, അതായത് ഈ തസവൂഫിൻ്റെ ചരിത്ര അറിവുകൾ, മാരിഫത്തുകളുടെ വിഷയങ്ങൾ ക്രോഡീകരിക്കപ്പെട്ട ഒരു ഗ്രന്ഥമെന്ന നിലക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്നതും എല്ലാവർക്കും അതൊരു ഷെയ്ഖുൽ അക്ബറാണ്, എല്ലാവർക്കും അതൊരു സുൽത്താനുൽ ആരിഫീനാണ്, അങ്ങനെ പരിഗണിക്കപ്പെടുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട ശൈഖുൽ അക്ബർ മുഹിയിദ്ദീൻ ഇബ്നു അറബി.
ഉം. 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 ഇൻഷാ അല്ലാ. ഉം.
ലോകത്ത് പല ഭാഗങ്ങളിലും പിന്നെ വളരെ പ്രസിദ്ധിയാർജിച്ച, അതായത് സ്പെയിനിലായിരുന്നു അദ്ദേഹം ജനിച്ചത്, അന്നത്തെ അന്നത്തെ മുസ്ലിം സ്പെയിനിൽ. അപ്പോൾ ആ മുസ്ലിം സ്പെയിനിലെ ഒരു സുൽ ഒരു ഭരണകൂടമുണ്ട്, ഇസ്ലാമിക ഭരണകൂടം. ആ ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ ഒരു പിന്നെ കളിത്തൊട്ടിൽ, എന്ന് വെച്ചാൽ അതിൻ്റെ ഭരണസിരാ കേന്ദ്രത്തിൽ അദ്ദേഹം അവരുടെ ബാപ്പ അലി എന്നവർ അവിടുത്തെ ഒരു ഭരണകൂടത്തിൻ്റെ ഭാഗമായിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു കുടുംബത്തിൽ ജനിക്കുകയും അധികം ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ അറിവുകളുടെ മേഖലയിലൂടെ പോയിട്ടല്ല, പക്ഷേ ചെറുപ്പത്തിൽ തന്നെ ഇബ്നു റുഷ്ദ് അന്നത്തെ ഏറ്റവും വലിയ പിന്നെ ഈ തസവൂഫിൻ്റെ തസവൂഫിൻ്റെ അല്ലാത്തൊരു മേഖല, അതായത് കശ്ഫുമായി ബന്ധപ്പെട്ട മേഖല അംഗീകരിക്കപ്പെടാത്തൊരു മേഖല, യുക്തിവാദവുമായി ബന്ധപ്പെട്ട ഒരു മേഖലയിൽ കൂടെ പോകുന്ന ആളാണ് ഇബ്നു റുഷ്ദിനെ പോലെ. ആ ഇബ്നു റുഷ്ദിനൊക്കെ പോലെയുള്ള ആളുകൾ മായിട്ട് ചെറുപ്പത്തിൽ തന്നെ സംവാദത്തിൽ ഏർപ്പെടുകയാണ്. അത് ആ സംവാദമൊക്കെ വളരെ രസകരമായ ഒരു കാര്യമാണ്, കാരണം മൗനം കൊണ്ടാണ് സംവാദം നടക്കുന്നത്.
ഉം.
അപ്പം ആ തരത്തിലുള്ള ഒരു സംവാദത്തിലൂടെയൊക്കെ ഇബ്നു റുഷ്ദ് തന്നെ ഈ വിഷയം അംഗീകരിക്കേണ്ടി വന്നു, കാരണം ഈ കശ്ഫിൻ്റെ മേഖല ഉണ്ടെന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ ഈ കശ്ഫിൻ്റെ ഒരു വിഷയമായിരുന്നു ഇബ്നു അറബി തങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇബ്നു അറബി തങ്ങളുടെ എല്ലാ കാലഘട്ടത്തിലേക്കുള്ള പ്രത്യേകതകളും അത്.
ഇൻഷാ അല്ലാ. ഉം. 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 ഉം.
കാരണം ഇബ്നു അറബി തങ്ങളുടെ ഗ്രന്ഥങ്ങളെ നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ട് ആ ഗ്രന്ഥങ്ങൾ മുഖാന്തരം പോവുക എന്നതിനപ്പുറം പക്ഷേ അവരെ ആത്മജ്ഞാനത്തിൻ്റെ രഹസ്യങ്ങളെ കരഗതമാക്കാൻ ആ ഗ്രന്ഥങ്ങളൊരു ചവിട്ടുപടിയാക്കുക എന്നുള്ളത് മാത്രമേ പറ്റുള്ളൂ.
ഉം.
കാരണം ഒരിക്കലും ഈ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് ഈ ഗ്രന്ഥ ഈ വിജ്ഞാനത്തിലേക്ക് പോകാൻ പറ്റും. ഈ ഗ്രന്ഥങ്ങൾ മുഖാന്തരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് നേരെ അറിവ് കിട്ടില്ല.
ഉം.
കാരണം ഈ ഗ്രന്ഥം അവിടുന്ന് തന്നെ ഈ അറിവുകൾ ശേഖരിച്ചത് കശ്ഫ് വഴിക്കാണ്. അപ്പോൾ ഈ കശ്ഫ് അതത് കാലഘട്ടത്തിലും അതത് സമൂഹങ്ങളിലുമുള്ള അതേ രീതിയിലുള്ള വെളിപാടുകളിലൂടെ ഈ അറിവുകൾ കിട്ടുക എന്നുള്ളത്. ആ അറിവുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ, ആ കശ്ഫുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഉപയോഗിക്കേണ്ടത് ഈ കശ്ഫുകൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഗ്രന്ഥങ്ങൾ ഉപയോഗിക്കേണ്ടത്. കാരണം ഈ കശ്ഫിന് ചിലപ്പോൾ ഒരു തെളിച്ചം, ഒരു കൃത്യത വേണ്ടി വരും. അപ്പം അതിന് ചിലപ്പോൾ ചില ഗ്രന്ഥങ്ങൾ ആവശ്യമായിട്ട് വരും. അതല്ലാതെ ഗ്രന്ഥം അൾട്ടിമേറ്റ് ആണെന്നല്ല.
അല്ല. ഉം.
കാരണം ഏത് തരത്തിലായാലും നമ്മൾ ഖുർആനെക്കുറിച്ചാണെങ്കിലും ഏത് ഗ്രന്ഥങ്ങളാണെങ്കിലും ഈ ഗ്രന്ഥങ്ങൾ അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു വിഷയമല്ല.
ഉം. ഉം.
കാരണം ഗ്രന്ഥങ്ങൾക്കപ്പുറമാണ് കാര്യങ്ങളുടെ യാഥാർത്ഥ്യം കിടക്കുന്നത്. അപ്പം അപ്പം ഈ ഗ്രന്ഥങ്ങൾക്കപ്പുറം ആ ഉള്ള എന്താണെന്ന് വെച്ചാൽ ഗ്രന്ഥങ്ങൾക്കപ്പുറം അവരുടെ ആത്മാക്കളും അവരുടെ സാന്നിധ്യവുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ അവരുടെ സാന്നിധ്യം കരഗതമാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പൊരുൾ. അപ്പം ഈ ഗ്രന്ഥങ്ങൾ ഒരു അവർ നിലനിൽക്കുന്നതിനും ഇപ്പോൾ ഒരു ഏതുപോലെന്ന് വെച്ചാൽ ഒരു മക്കാമ്, ഒരു ഇപ്പോൾ ഒരു നമ്മൾ മമ്പുറം അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ മക്കാമുകളുണ്ടല്ലോ, അജ്മീർ, ഇതൊക്കെ അവരുടെ ഓർമ്മകൾ നിലനിൽക്കാനും അവരിലേക്കുള്ളൊരു ബന്ധം വരാനും അവരിലേക്കുള്ള ഹിബും ഹുബും ഇഷ്കും അവരുടെ ആത്മാവുമായിട്ട് ചേരുന്നതിനും ഒരു ടൂളായിട്ട് ഉപയോഗിക്കപ്പെടുന്നൊരു കാര്യം.
ഉം.
കാരണം മക്കാമ് എന്നുള്ളത് ഒരു ഖബർ എന്നുള്ളത് ചിലപ്പോൾ നമ്മൾ ചോദിക്കണ മാതിരി ഇപ്പോൾ ഖബർ സിയാറത്തിന് പോകാൻ പറ്റുമോ? ഖബർ സിയാറത്ത് ചെയ്യാൻ പോകുന്നുള്ളതിന് ഇപ്പോൾ എന്ത് കാര്യമുള്ളത്?
അതെ.
കാരണം ഖബറല്ല ഇതില്ല സിയാറത്ത് ചെയ്യപ്പെടുന്നത്, ഖബറല്ല, ആ വ്യക്തിയെയാണ് സിയാറത്ത് ചെയ്യപ്പെടുന്നത്.
ഉം. ഉം. അതെ. ഉം.
ആ വ്യക്തിയുമായിട്ടുള്ളൊരു ചേരലും കൂടിക്കാഴ്ചകളും നമ്മൾ നടക്കുന്നത്. അപ്പം അതേപോലെ തന്നെ ഇബ്നു അറബി റളിയല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണുമ്പം അതേ അവരുടെ ഈ ഗ്രന്ഥങ്ങളിലൂടെയാണ് അവർ അവരുടെ ഒരു മക്കാമ പോലെയാണ് ഈ ഗ്രന്ഥങ്ങളിൽ നമുക്ക് മുന്നിൽ വരുന്നത്.
ഉം. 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 ഉം.
കാരണം അത് നമ്മൾ അവരെ ആ ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അവരുടെ ഒരു ആ ഓർമ്മകളിൽ നിന്ന് നമുക്ക് അവരുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു വഴികൾ തുറന്നു കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലൂടെ നമുക്ക് നമ്മളെ മനസ്സിലാവുള്ളൂ. ഈ നമ്മളെ മനസ്സിലാക്കുക എന്നുള്ളതിന് എപ്പോഴും നമുക്ക് ഈ നമ്മളെ മനസ്സിലാക്കുക എന്നുള്ളതാണ് അള്ളാഹുവിനെ അറിയാൻ, റബ്ബിനെ അറിയാനുള്ള ആകെ മാർഗം. തസവൂഫിൻ്റെയും ഇബ്നു അറബി റളിയല്ലാഹുവിൻ്റെയും ഒക്കെ ആത്യന്തികമായ സന്ദേശം എന്താണ്? ഈ സ്വയം അറിയുക. ഈ സ്വയം അറിയാൻ ഈ ഞാൻ റബ്ബിനെ അറിഞ്ഞു. അതായത് ഈ സ്വയം അറിയുക എന്നുള്ളത് നമുക്ക് ഒരു ഗ്രന്ഥങ്ങളിലൂടെ നടക്കുന്ന കാര്യമല്ല.
ഉം.
പക്ഷേ ഈ സ്വയം അറിയാനുള്ള ഒരു ടൂളായിട്ട്, അതിനുള്ളൊരു പടിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഗ്രന്ഥങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഈ ഗ്രന്ഥങ്ങൾ നമ്മെ ഒരു ഗ്രന്ഥങ്ങളിൽ കൊടുക്കരുത്. ഗ്രന്ഥങ്ങൾക്കപ്പുറമുള്ള അവരുടെ യാഥാർത്ഥ്യത്തിലേക്കുള്ള യാത്രകളായിരിക്കണം. അവർ നമ്മിലേക്കും വരും, നമ്മൾ അവരിലേക്കും പോകും. അപ്പം ഇത് ഈ കാര്യങ്ങളിലേക്കുള്ള തുറസ് നൽകപ്പെടുന്ന ഒരു വിഷയമായിട്ടാണ്. കാരണം ഇബ്നു അറബി റളിയല്ലാഹു ഓരോ പത്ത് ഈ ഫുതുഹാത്തുൽ മക്കിയ രചിച്ചു. ഫുതുഹാത്തുൽ മക്കിയ എന്ന് പറയുന്നത് പത്ത് പതിനായിരത്തോളം പേജ് വരുന്ന അതൊക്കെ ഒരു അത്ഭുത ശക്തിയാണ്. അപ്പം പക്ഷെ ആ ഗ്രന്ഥത്തിൽ പറയുന്നൊരു കാര്യം എന്താണ്? ഇത് മുഴുവൻ ഞാൻ ഏതെങ്കിലും ഗ്രന്ഥങ്ങൾ മുഖാന്തരമോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റേതെങ്കിലും ടെക്സ്റ്റുകളിൽ നിന്ന്, പിന്നെ നമ്മൾ പറയല്ലോ ഈ ഓ പല ഗ്രന്ഥങ്ങളിൽ നിന്ന് ഇതെന്ന് വെച്ചാൽ അല്ല, പല ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മൾ പല ഗ്രന്ഥങ്ങളിൽ നിന്ന് എടുത്ത് എഴുതിയാൽ അത് ഗവേഷണമായി, ഒരു പുസ്തകത്തിൽ നിന്ന് തന്നെ ഒക്കെപാടെ പകർത്തിയാൽ അത് സാഹിത്യ ചോരണമായി, അത് പല ഗ്രന്ഥങ്ങളിൽ നിന്നാവും ഗവേഷണമായി എന്ന് പറയും.
ഉം. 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 ഷറ ചെയ്ത് അങ്ങനെ അല്ല. ഉം. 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 ഉം.
അപ്പോൾ ഈ ഗവേഷണം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സംഗതി അല്ല അത്.
അതെ.
മുൻകാ പല മഹാ ഗ്രന്ഥങ്ങളും എടുത്തു കഴിഞ്ഞാൽ ഇസ്ലാമിക ചരിത്രത്തിലും മറ്റൊക്കെ ഇത് പല കാര്യങ്ങളും എടുത്ത് ക്രോഡീകരിക്കണം. പക്ഷെ അവർ ഇബ്നു അറബി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു കാര്യം എന്താണ്? ഇത് ഞാൻ എനിക്ക് ഇൽഹാമുകൾ, അള്ളാഹുവിൽ നിന്നുള്ള വെളിപാടുകൾ, കശ്ഫുകൾ വന്ന ആ കശ്ഫുകൾ അതേപോലെ എഴുതി വെച്ചു എന്നുള്ളത്. അപ്പോൾ ആ കശ്ഫുകൾ എഴുതി വെക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. അപ്പോൾ അതേപോലെ തന്നെ അവിടുത്തെ എല്ലാവർക്കും ആക്സസിബിൾ ആയിട്ടുള്ള വായിക്കാവുന്ന ഒരു ഗ്രന്ഥമാണ് ഫുസൂസുൽ ഹിക്കം. ഈ ഫുസൂസുൽ ഹിക്കം ഇരുപത്താറ് പ്രവാചകന്മാരുടെ ഒരു യാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ട് നടത്തുന്നൊരു വിശകലനമാണ്. ആ വിശകലനം പൂർണ്ണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അതിൻ്റെ ഒരു ആത്മീയമായ തലത്തിൽ അതിൻ്റെ ഒരു പ്രകാശനം നിർവഹിക്കുന്ന അവസ്ഥകളൊക്കെ അതിൽ ആ പുസ്തകം കൈ കൊണ്ടുപോയി കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ ശേഷമാണ് അത് എഴുതുന്നത്. അതായത് ഒരു ദർശനത്തിൽ അത് കൊണ്ടുപോയി കൊടുക്കുന്നത് കണ്ടിട്ടാണ് അത് എഴുതുന്നത്. അപ്പം അതിനെ ഒരു അതിൻ്റെയൊക്കെ പിന്നിൽ ഓരോ പൊരുളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ എണ്ണൂറ്റൻപത് ഗ്രന്ഥങ്ങൾ രചിച്ചു, മുന്നൂറ് ഗ്രന്ഥങ്ങൾ രചിച്ചു എന്നൊക്കെ പല കൗലുകളുണ്ട്. എന്തായാലും അതൊരു അത്ഭുത സംഭവമാണ്. കാരണം എങ്ങനെ ഒരാൾ ഇങ്ങനെ എഴുതുക എന്ന് ചോദിച്ചാൽ ഈ ഒരു ലൈഫിൻ്റെ ഇടയ്ക്ക് എങ്ങനെ എങ്ങനെ സാധിക്കുക എന്ന് ചോദിച്ചാൽ അത് ഭയങ്കര അത്ഭുതമാണ്. ഒന്നാമത് ഒന്നാമത് അതിൻ്റെ ഭാഷാപരമായിട്ടുള്ള കിടപ്പ്, രണ്ട് അത് വേറൊരു ഗ്രന്ഥങ്ങളിൽ നിന്നും ആ ഒരു സംഗതി എടുക്കാൻ കഴിയില്ല. വേറൊരു ഗ്രന്ഥങ്ങൾ സമാനമായ രീതിയിൽ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ ലോകത്തില്ല. അപ്പം ഇത്ര സമഗ്രമായ രീതിയിൽ തസവൂഫിൻ്റെ ഒരു കാര്യങ്ങളെ ഏകോപിപ്പിച്ച അതിൻ്റെ ഈ ലക്ഷ്യത്തിൽ അതിൻ്റെ എല്ലാ പൊരുളുകളും പറഞ്ഞ വേറൊരു ചരിത്രത്തിൽ വേറൊരു മഹാനല്ല. അപ്പം ഇത് ഒരേ ഒരേ സമയം അത് ഒരു മുസ്ലിം ലോകത്തിനുള്ള സാധനം, തസവൂഫിൻ്റെ സി എല്ലാ സിൽസിലകൾക്കും നമ്മൾ പറഞ്ഞ പോലെ തന്നെ അത് മുസ്ലിം സമൂഹത്തിലെ എല്ലാ വിഭാഗീയതകളും ആളുകൾക്കും അത് ഉപകാരപ്പെടാ ഉപ ഫലപ്രദമായി നോക്കുകയാണെങ്കിൽ ഉപകാരപ്പെടും. അതേപോലെ ലോകത്തുള്ള എല്ലാ തരത്തിലുള്ള ആത്മീയ അന്വേഷകരുണ്ട്. ഈ ആത്മീയ അന്വേഷകർക്കും പല മതങ്ങളിൽ പല ദർശനങ്ങളിലൊക്കെ പെട്ട ഇവർക്കൊക്കെ ഇതിൻ്റെ ഒരു പൊരുളുകളിലേക്ക് കൂടുതൽ വരികയാണെങ്കിൽ അതിനെ നമുക്കൊന്നുകൂടെ അതിൻ്റെ യാഥാർത്ഥ്യവും അതിൻ്റെ ലക്ഷ്യവും ഒക്കെ മനസ്സിലാക്കുകയാണെങ്കിൽ അതിൻ്റെ ആന്തരികമായ വെളിപാടുകൾ സാധ്യതകളൊക്കെ അന്വേഷിക്കുകയാണെങ്കിൽ കൂടുതൽ നമുക്ക് വലിയ തുറസ് ആത്മീയമായ വിജ്ഞാനങ്ങളുടെ മേഖലയിൽ ഒരു നമുക്കൊരു സ്ഥിരത, അതായത് നമ്മൾ ഏതൊരു പോയിന്റിൽ നിൽക്കണം എന്നുള്ളൊരു സ്ഥിരതയും അതിൽ നിന്നുള്ള വികാസങ്ങളും നമുക്ക് ലഭ്യമാകും. അപ്പം അങ്ങനെ ഒരു അത്ഭുതകരമായ ഒരു കൃതിയാണ് ബഹുമാനപ്പെട്ട ബഹുമാ അത്ഭുതകരമായ ഒരു രചനാലോകവും അതുപോലെ അത്ഭുതകരമായ ഒരു വ്യക്തിത്വവുമാണ് ശൈഖുൽ അക്ബർ.
Sure.
അവിടുത്തെ ഗ്രന്ഥങ്ങൾ തന്നെയാണ് അവിടുത്തെ ഏറ്റവും വലിയ അത്ഭുത സിദ്ധി, അതായത് കറാമത്ത് എന്ന് പറയുന്നത്.
Sure.